Thiruvananthapuram medical കോളേജിൽ വൻ സുരക്ഷാ വീഴ്ച.
നീ എന്താ ഞെട്ടാത്തെ?
എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
പരിശോധനയ്ക്കായി ലാബിലെത്തിച്ച ശരീരഭാഗങ്ങൾ ആക്രിക്കാരൻ മോഷ്ടിച്ചു.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ശരീരഭാഗങ്ങൾ ആക്രിക്കാരൻ മോഷ്ടിച്ചു.
വമ്പിച്ച ആദായ വിൽപ്പനയും വമ്പിച്ച ആദായ വിൽപ്പനയും ആദായ വിൽപ്പന, സൗജന്യ വിൽപ്പനയില്ല. സഹോദരി സഹോദരന്മാരെ, ഓരോ പീസുകൾ എടുക്കൂ. ആദായ വിൽപ്പന, ആദായ വിൽപ്പന, ലാട്ട് ഖാലിയാക്കൽ.
ആക്രിക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇതെന്റെ ടയറാ.
വീട്ടിൽ പോടാ.
ഇതെന്റെ ടയറാണ്. എന്തൊരു കഷ്ടം.
ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടില്ല, കേറ്റിക്കളെ ഞാൻ. ആ
അത്തരത്തിൽ എത്തിച്ച് സ്റ്റെയർ കേസിന് സമീപം സൂക്ഷിച്ചിരുന്ന ഈ ശരീരഭാഗങ്ങളാണ്, ഏതാണ്ട് പതിനേഴോളം രോഗികളുടെ ശരീരഭാഗങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്.
സംഭവത്തിൽ ലാബിന് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് പത്തോളജി വിഭാഗം മേധാവി ലൈല രാജി ട്വന്റി ഫോറിനോട് പറഞ്ഞത്.
നമ്മൾ നമ്മുടെ ആരെങ്കിലുമൊക്കെ അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഒരു ബൈസ്റ്റാൻഡർ ഈ സമയത്തിനല്ലാതെ പെട്ടെന്ന് എന്തെങ്കിലും എത്തിക്കാനൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു നൂറ് പേരുടെ ചോദ്യം ചെയ്യലായിരിക്കും, വലിയ പ്രശ്നങ്ങളാണ്. ഇതുപോലെയുള്ള സുരക്ഷാ വീഴ്ചയൊക്കെ നടക്കുന്നത് ഇവരാരും അറിയുന്നില്ലേ? അത് തന്നെയാണ് അതിൻ്റെ.
എവിടേക്കാ പോണേ? ഇപ്പൊ കാണാൻ പറ്റില്ല, നാളെ വാ. എന്റെ പൊന്നി.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.